രജനീയതിലടിയാനെ നീ സുഖമായി കാത്ത കൃപയ്ക്കായി ഭജനീയമാ തിരുനാമത്തിൻ ആനന്ദം സ്തുതി മഹത്വം. അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശു പരനേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം പത്താം വാക്യം. യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവൻ്റെ പാതകളൊക്കെയും ദയയും സത്യവും ആകുന്നു. വണ്ടിച്ചക്രം പതിവായി ഉരുളുമ്പോൾ ഉണ്ടാകുന്ന പാടുകളാണ് പാതകളായി രൂപപ്പെടുന്നത്. ദൈവം തൻ്റെ ജനത്തോടുള്ള ബന്ധത്തിൽ അവർ തുടർച്ചയായി സഞ്ചരിക്കുന്നത് കരുണയും സത്യവും എന്ന പാതയിലൂടെയാണ്. അതുകൊണ്ട് തൻ്റെ പാത പെട്ടെന്ന് ദൃശ്യമാകേണ്ടതിന് അവൻ അവർക്ക് കരുണ കാണിക്കുന്നു, സത്യത്തോടെ ഇടപെടുകയും ചെയ്യുന്നു. ഇത് മാറ്റമില്ലാത്ത ഒരു നിയമമാണ്. അവൻ്റെ ഇഷ്ടം ചെയ്യുന്നവർക്ക് ദോഷമായി അവനൊന്നും ചെയ്യുകയില്ല. അവൻ്റെ നിയമവും സാക്ഷ്യവും പ്രമാണിക്കുന്നവർക്ക് അതിനാൽ അത് പരിപാലിക്കപ്പെടും. പ്രിയ സ്നേഹിതരെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ദുഃഖവും ആപത്തും മാത്രമല്ല, ക്രൂരതകളും മർദ്ദനവും മരണവും സഹിക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ നിയമം പ്രമാണിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അത് ദയയും നന്മയുമായി രൂപാന്തരപ്പെടുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.